കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് IGNOU ടേം എൻഡ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. ഇപ്പൊ ഇവിടെ MA ഹിസ്റ്ററിയുടെ ആദ്യത്തെ പേപ്പർ ആയിട്ടുള്ള MHI 101 Ancient and Medieval Societies എന്ന പേപ്പറാണ് അനാലിസിസ് നടത്തുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു അനലൈസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ പേപ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഏകദേശ ധാരണ ലഭിക്കും. അതായത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്രിട്ടിക്കൽ പാറ്റേൺ എങ്ങനെയാണ്, ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട തീമുകൾ, ഇവയൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യം നമുക്ക് എങ്ങനെയാണ് റോഡ് മാപ്പിംഗ് ചെയ്തിട്ടുള്ളത് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നമ്മളിവിടെ സിലബസ് വളരെ കൃത്യമായിട്ട് മാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഏതൊക്കെ യൂണിറ്റ്സുകളിൽ നിന്ന് അല്ലെങ്കിൽ ബ്ലോക്കുകളിൽ നിന്ന് ഏതൊക്കെ ടോപ്പിക്സ് പ്രധാനമായിട്ടും എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളത് വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് വിശദീകരിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളും കൂടുതൽ തവണ ചോദിച്ച ചോദ്യങ്ങളും ഏതൊക്കെയാണ് പറയുന്നുണ്ട്. കൂടാതെ ടോപ്പിക്സിന്റെ ഒരു പ്രോബബിലിറ്റിയും നമ്മൾ തന്നെ ഒരു പ്രഡിക്ഷനും ചെയ്യുന്നുണ്ട്. Then അത് കൂടാതെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, നമ്മളൊരു പ്രാക്ടീസിന് വേണ്ടി ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നിങ്ങൾക്ക് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് നൽകുന്നുണ്ട്. Then നമ്മൾ മാർക്കിംഗ് സ്കീം കൂടി ഇതിന്റെ ഭാഗമായിട്ട്, ഈ അനാലിസിസിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി ആദ്യമായിട്ട് സിലബസ് മാപ്പിംഗ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇവിടെ തന്നതനുസരിച്ച് ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യം ഏതാണെന്നും ഹൈ റെലവെന്റ് ആയി നിൽക്കുന്ന ചോദ്യം ഏതാണെന്നൊക്കെ നമുക്ക് ഈ ടേബിൾ നോക്കിയാൽ ക്ലിയർ ആണ്. ഇപ്പൊ ഇവിടെ ഏർലി ഹ്യൂമൻ സൊസൈറ്റീസ് എന്ന് പറയുന്ന ബ്ലോക്കിലെ യൂണിറ്റ് 1, അതിന്റെ അകത്തുനിന്ന് ഏകദേശം 12 തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ഒരു ചോദ്യമാണ് കോൺസിക്വൻസസ് ഓഫ് അഗ്രികൾച്ചർ എന്ന് തുടങ്ങുന്ന എന്ന ടോപ്പിക്. അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഭാഗം സൂചിപ്പിക്കുന്നതിനാണ് നമ്മളിവിടെ ഹൈ ഹൈ എന്ന് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അതേ കൂട്ട് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ എന്ന് പറയുന്ന ബ്ലോക്കിലെ 2ഉം 3ഉം യൂണിറ്റുകളിൽ നിന്നായി സോഷ്യൽ സ്ട്രക്ചർ എന്ന ടോപ്പിക് ഏകദേശം 10 തവണയോളം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതും നമുക്കറിയാം ഒരു ഹൈ റെലവെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള വീണ്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്. Then ancient Greece എന്ന് പറയുന്ന ബ്ലോക്കിലെ 5ാമത്തെ യൂണിറ്റിൽ നിന്ന് അരിസ്റ്റോക്രസി പെസന്ററി കോൺഫ്ലിക്ട് എന്ന ടോപ്പിക് ഏകദേശം 11 തവണയോളം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതും വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. Then Roman empire എന്ന് പറയുന്ന ബ്ലോക്കിലെ 6ാമത്തെ യൂണിറ്റ്, അതിലെ ക്രിസ്ത്യാനിറ്റി ആൻഡ് റോമൻ എംപയർ എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം 9 തവണയോളം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ഒരു ചോദ്യമാണെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. Then nomadic and settled societies എന്ന് പറയുന്ന ബ്ലോക്കിലെ 9ാമത്തെ യൂണിറ്റിൽ നിന്നുള്ള നൊമഡിക് എംപയേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക് അത് 4 തവണയേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ അത് ലോ ലെവലിൽ നിൽക്കുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ സാധ്യത താരതമ്യേന കുറവുള്ള ഒരു ചോദ്യമാണെന്ന് പറയാം. Then Latin America എന്ന് തുടങ്ങുന്ന ബ്ലോക്കിലെ 7ാമത്തെ യൂണിറ്റിലെ മായ സിവിലൈസേഷൻ അതൊരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ചോദ്യമാണ്, അല്ലെങ്കിൽ അതൊരു 5 തവണയോളം ചോദിച്ചിട്ടുണ്ട്. Then feudalism എന്ന് പറയുന്ന ബ്ലോക്കിലെ 13, 14, 15 യൂണിറ്റിലെ ഡിക്ലൈൻ ഓഫ് ഫ്യൂഡലിസം അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഏകദേശം 13 തവണയോളം അത് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അത് ഇത്തവണയും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യം തന്നെയാണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. Then trade and commerce എന്ന് പറയുന്ന ബ്ലോക്കിലെ 17, 17, 18 യൂണിറ്റുകളിലെ പോർച്ചുഗീസ് ഇന്ത്യൻ ഓഷ്യൻ ട്രേഡ് എന്ന് തുടങ്ങുന്ന ടോപ്പിക് അത് മീഡിയം ലെവലിൽ നിൽക്കുന്ന ചോദ്യമാണ്, 8 തവണയോളം അത് ചോദിച്ചിട്ടുണ്ട്. Then science and technology എന്ന ബ്ലോക്കിലെ 20, 23 യൂണിറ്റിലെ ഗൺ പൗഡർ റവല്യൂഷൻ ഏകദേശം 7 തവണയോളം ചോദിച്ചിട്ടുണ്ട്. റിലീജിയൻ ആൻഡ് സൊസൈറ്റി 21-ാമത്തെ യൂണിറ്റിലെ പ്രൊട്ടസ്റ്റന്റിസം എന്ന് പറയുന്ന ടോപ്പിക് 9 തവണയോളം ചോദിച്ചിട്ടുണ്ട്. Then urbanisation എന്ന ടോപ്പിക്കിലെ എന്ന ബ്ലോക്കിലെ 22-ാമത്തെ യൂണിറ്റിൽ നിന്നുള്ള മിഡീവൽ അർബനൈസേഷൻ 6 തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. Then transition to modern world എന്ന് പറയുന്ന ബ്ലോക്കിലെ 24-ാമത്തെ യൂണിറ്റിൽ നിന്നും എക്കണോമിക് ആൻഡ് കൾച്ചറൽ ട്രാൻസ്ഫർമേഷൻസ് എന്ന് പറയുന്ന ടോപ്പിക് 10 തവണയോളം ചോദിച്ചിട്ടുണ്ട്. അതൊരു ഹൈ റെലവെന്റ് ആയിട്ടുള്ള ചോദ്യമാണെന്ന് പറയാം. ഇനി നമ്മൾ സ്കോറിംഗ് റൂൾ എടുത്ത് നോക്കിയാല്, അപ്പൊ അതായത് ഇവിടെ ഇപ്പൊ ഈ തന്നിട്ടുള്ളതില് ഏകദേശം 10-ൽ കൂടുതൽ തവണ, 10 അല്ലെങ്കിൽ 10-ൽ കൂടുതൽ തവണ ചോദിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ നമുക്ക് തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കാണ്, ഹൈ പ്രയോറിറ്റി ഉള്ള ചോദ്യങ്ങളാണ്. 5 to 9 തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ചോദ്യങ്ങളും 5-ൽ താഴെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഒരു ലോ ലെവലിൽ നിൽക്കുന്ന ചോദ്യങ്ങളായിട്ട്, അല്ലെങ്കിൽ അത് കുറവ് തവണകളെ അത് ചോദിച്ചിട്ടുള്ളൂ എന്ന് പറയാൻ സാധിക്കും. അപ്പൊ അതിന്റെ തന്നെ ഒരു ബാർ ചാർട്ടാണ് നമ്മളിവിടെ തന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഈ unit ancient Greece and Rome എന്ന് പറയുന്ന യൂണിറ്റ് ആണ്, അതിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അതിൽ നിന്ന് ധാരാളം തവണ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി നമുക്ക് ഇത് കൂടാതെ പ്രധാനപ്പെട്ട ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. നിർബന്ധമായും പഠിച്ച് പോകേണ്ട ടോപ്പിക്സ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഡിക്ലൈൻ ഓഫ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്. ഫ്യൂഡലിസത്തിന്റെ തകർച്ച. നമുക്കറിയാം, മിഡീവൽ പീരീഡിന്റെ ഒരു എൻഡ് ഭാഗത്തായിട്ട് നടക്കുന്ന ഒരു ഇൻസിഡന്റ് ആണ് ഡിക്ലൈൻ ഓഫ് ഫ്യൂഡലിസം എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതേ കൂട്ട് അഗ്രികൾച്ചറൽ കോൺസിക്വൻസസ് എന്ന ടോപ്പിക്, അതും വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. നമുക്ക് തീർച്ചയായിട്ടും അത് ഇത്തവണയും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്. Then ancient Greek social conflict എന്ന ടോപ്പിക്, ഇതും വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഈ മൂന്ന് ചോദ്യങ്ങളും നമുക്ക് ഇത്തവണയും എക്സ്പെക്ട് ചെയ്യാവുന്ന ചോദ്യങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള മൂന്ന് ടോപ്പിക്സ് ആണ്. നെക്സ്റ്റ് നമുക്ക് എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളതൊന്ന് അനാലിസിസ് ചെയ്യാം. അപ്പൊ നമുക്കറിയാം, പ്രധാനമായിട്ടും രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എക്സാമിന് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഒന്ന് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യനും മറ്റൊന്ന് ഷോർട്ട് നോട്ട് ആൻസേഴ്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസും ആണ്. അപ്പൊ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ഒരു ചോദ്യത്തിന്റെ മാർക്ക് എന്ന് പറയുന്നത് 20 മാർക്കാണ്. ഒരു ചോദ്യം 20 മാർക്ക്. ഇത്തരത്തിലുള്ള 5 ചോദ്യങ്ങളാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പൊ ഈ 20 മാർക്കിന്റെ ഒരു ചോദ്യത്തിന്റെ ഒരു ഏകദേശം ലെങ്ത് എന്ന് പറയുന്നത് 500 വേർഡ്സിൽ അത് എഴുതാന്നുള്ളതാണ്. നെക്സ്റ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ചോദ്യത്തിന് 10 മാർക്ക് വീതമാണ് ഉണ്ടാവുക. ഇത്തരത്തിലുള്ള 2 ചോദ്യങ്ങൾ നമ്മൾ അറ്റൻഡ് ചെയ്യണം. മനസ്സിലായില്ലേ? 10 മാർക്കിന്റെ 2 ചോദ്യങ്ങൾ. അപ്പൊ ഇതിന്റെ ഒരു അപ്രോക്സിമേറ്റ് ലെങ്ത് എന്ന് പറയുന്നത് 250 വേർഡ്സ് ആണ് ഒരു ഉത്തരം ആയി വേണ്ടത്. മറ്റ് തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് പോകേണ്ടതില്ല. അതായത് ന്യൂമറിക്കൽ, MCQ, പിന്നെ fill in the blanks questions, ഇത്തരത്തിലുള്ള യാതൊരു ചോദ്യങ്ങളും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതില്ല. നമുക്ക് തീർച്ചയായിട്ടും essay type questions and short note questions ആയിരിക്കും വരുന്നത്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു essay type questions and short notes questions ആണ് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു. ഇതിലിപ്പോ ഈ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ അത് ഇവാലുവേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ കോംപ്രഹെൻസീവ് അണ്ടർസ്റ്റാൻഡിങ്, അതാണ് അവിടെ പ്രധാനമായിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നത്. അതായത് ആ ടോപ്പിക്കിനെ പറ്റിയുള്ള നിങ്ങളുടെ ധാരണ എത്രത്തോളം ഉണ്ട്, അതിന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് അവിടെ ഇവാലുവേറ്റ് ചെയ്യുന്നത്.
Then critically ആ ഒരു ക്വസ്റ്റിനെ അല്ലെങ്കിൽ ആ ഒരു ചോദ്യത്തെ നമ്മൾ അനലൈസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും അവിടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ അതിന്റെ ഹിസ്റ്റോറിക്കൽ കോൺസെപ്റ്റ്സ് വളരെ യോജിച്ച രീതിയിലാണോ അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നെല്ലാം ഇവിടെ ഈ എസ്സേ ടൈപ്പ് ചോദ്യങ്ങളിൽ ചെക്ക് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ഷോർട്ട് നോട്ട് ആൻസേഴ്സ് ആണ്. ഇപ്പൊ ഷോർട്ട് നോട്ട്സ് ചെക്ക് ചെയ്യുന്നത് അതിന്റെ കോൺസെപ്റ്റ്, അതേ കൂട്ട് ആ എഴുതുന്നതിലുള്ള ക്ലാരിറ്റി, വ്യക്തത അതുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യും. അതായത് ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി അത് റീകോൾ ചെയ്ത് നമുക്കത് എഴുതാനായിട്ട് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഷോർട്ട് നോട്ട് ആൻസേഴ്സിൽ ചെക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ കുറെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഷോർട്ട് നോട്ട് ഉത്തരങ്ങൾ എഴുതുമ്പോഴായിരിക്കണം. കാരണം അവിടെ നമുക്ക് വളരെയധികം ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഫാക്ച്വൽ റീകോൾ കൃത്യമായി നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യുന്നതായിരിക്കും.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise ഇൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise ഇൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അകത്തേക്ക് വരികയാണെങ്കിൽ അതിന്റെ ഒരു അനാലിസിസ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഏർലി ഹ്യൂമൻ സൊസൈറ്റീസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്നും ഏകദേശം 15 മാർക്കിനുള്ള ചോദ്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Then bronze age സിവിലൈസേഷനിൽ നിന്നും 15, ആൻഷ്യന്റ് ഗ്രീസ് ആൻഡ് റോമിൽ നിന്ന് ഏകദേശം 20 മാർക്കിനുള്ള ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ലാറ്റിൻ അമേരിക്ക ആൻഡ് ആഫ്രിക്ക എന്ന ബ്ലോക്കിലെ ഏകദേശം 8 മാർക്കിനുള്ള ചോദ്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഫ്യൂഡലിസം വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഫ്യൂഡലിസത്തിൽ നിന്ന് ഏകദേശം 18 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ട്രേഡ് ആൻഡ് കൊമേഴ്സിൽ നിന്ന് 12 മാർക്കിന്റെ ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാം. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് 8 മാർക്ക്, റിലീജിയൻ ആൻഡ് സൊസൈറ്റിയിൽ നിന്ന് 10 മാർക്ക്, അർബനൈസേഷനിൽ നിന്ന് 7 മാർക്ക്, ട്രാൻസിഷൻ ടു മോഡേൺ വേൾഡിൽ നിന്ന് 10 മാർക്ക്. ഇനി ഇത് കൂടാതെ ഈ essay type, short note type ഉത്തരങ്ങളുടെ വെയിറ്റേജ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ പ്രാധാന്യം നൽകേണ്ടത് ഈ എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾക്ക് തന്നെയാണ്. കാരണം ഒരു ചോദ്യ പേപ്പറിലെ ഏകദേശം 80%, 80% ചോദ്യങ്ങളും എസ്സേ ടൈപ്പ് ചോദ്യമേ ആയിരിക്കുള്ളൂ. ബാക്കി വരുന്ന 20% ഷോർട്ട് നോട്ട് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുള്ളൂ. ഇത് എക്സാം പാറ്റേണിന്റെ ഒരു ഹൈലൈറ്റ്സ് ആണ് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ കൂടുതൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് പറഞ്ഞു. ഏകദേശം 80% എക്സാം വെയിറ്റേജ് ഈ എസ്സേ ടൈപ്പ് ഉത്തരങ്ങൾക്കാണ് വരുന്നത്. അപ്പൊ അവിടെ കൂടുതലായിട്ടുള്ള ഒരു അനലിറ്റിക്കൽ സ്കില്ലിനാണ് പ്രാധാന്യം നൽകേണ്ടത്. Then short നോട്ടിന്റെ കേസ് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്, 20% ഷോർട്ട് നോട്ട് ചോദ്യങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് വരിക. അത് കട്ട് ആൻഡ് ക്ലിയർ ആയിരിക്കണം, അതായത് ക്ലിയർ ആൻഡ് പ്രിസൈസ് ആയിരിക്കണം ആ ഉത്തരം എന്ന് പറയുന്നത്. അതായത് ഒരുപാട് അത് വാരി വലിച്ചെഴുതേണ്ട കാര്യമില്ല, പക്ഷെ എഴുതുന്ന കാര്യങ്ങൾ വ്യക്തതയുള്ളത് ആയിരിക്കണം. Then ചില ഏരിയകൾ നമ്മൾ കൂടുതലായിട്ട് അതിനൊരു പ്രാധാന്യം അല്ലെങ്കിൽ അനലൈസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഗ്രീക്ക് റോമൻ സ്ലേവറി, ഫ്യൂഡലിസം അല്ലെങ്കിൽ ഫ്യൂഡലിസത്തിന്റെ ഫേസസ്, ഘട്ടങ്ങൾ, അതിനൊക്കെ നമ്മൾ അതീവ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. കുറെ കൂടെ നമ്മൾ ഫോക്കസ് നൽകേണ്ട ഭാഗങ്ങൾ കൃത്യമായിട്ട് നോക്കി പോകുക. Then അടുത്ത ഒരു കാര്യമാണ് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ടൈം മാനേജ്മെന്റ് ഒരു പരീക്ഷയിൽ കൃത്യമായി നമ്മൾ നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നമുക്കറിയാം ഏകദേശം 3 മണിക്കൂറാണ് നിങ്ങളുടെ പരീക്ഷാ സമയം എന്ന് പറയുന്നത്. 100 മാർക്കിന്റെ പേപ്പറാണ് ഒരു പേപ്പർ എന്ന് പറയുന്നത്. അപ്പൊ ഈ 100 മാർക്കിന്റെ പേപ്പറിൽ ഈ 3 മണിക്കൂർ എങ്ങനെ ഇഫക്റ്റീവായി യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണ് അടുത്ത ഘട്ടം നിങ്ങൾ നോക്കേണ്ടത്. അപ്പോ നമ്മളൊരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ, അതായത് 20 മാർക്കിന്റെ ഒരു ചോദ്യം അറ്റൻഡ് ചെയ്യുമ്പോൾ മാക്സിമം അതിനൊരു 30ഓ 35 മിനിറ്റോ കൊടുക്കാനായിട്ട് പാടുള്ളൂ. അതിൽ കൂടുതൽ ആ ചോദ്യം വെച്ച് ഇരിക്കരുത്. ഒരു മണിക്കൂറൊക്കെ ഒരു ഉത്തരം എഴുതുന്ന രീതിയിലേക്ക് ഒരിക്കലും നമ്മൾ കൊണ്ടുപോകരുത്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 150 മിനിറ്റ്സിൽ എന്ത് ചെയ്യാം, ഈ എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ എഴുതി അവസാനിപ്പിക്കുക. പിന്നെയുള്ള ഷോർട്ട് നോട്ട് ഉത്തരങ്ങളിലാണെങ്കിൽ, അതായത് 10 മാർക്കിന്റെ ഒരു ചോദ്യം അറ്റൻഡ് ചെയ്യാൻ മാക്സിമം നിങ്ങളൊരു 15 മിനിറ്റ് കൊടുക്കുക. ഓക്കെ, നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞ് ലാസ്റ്റ് ഒരു 10ഓ 15ഓ മിനിറ്റ്, അതും അല്ലെങ്കിൽ ഒരു 5ഓ 10ഓ മിനിറ്റ് എങ്കിലും നിങ്ങൾ എഴുതിയ കാര്യങ്ങളൊക്കെ ഒന്ന് റിവ്യൂ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനായിട്ട് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് ഒരു 5ഓ 10ഓ മിനിറ്റ് നൽകണം. ഇനി പറയാൻ പോകുന്നത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടൊരു 10 ടോപ്പിക്സ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, discuss the nature of conflict between aristocracy and peasantry. ഇത് ഏകദേശം 5 തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. അരിസ്ട്രോക്രസിയും പെസൻട്രിയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്, ആൻഷ്യന്റ് ഗ്രീസിലെ ഉയർന്ന വിഭാഗക്കാരും കർഷകരും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് എങ്ങനെയായിരുന്നു എന്നുള്ളത്.
സോഷ്യൽ സ്ട്രക്ചർ, ബ്രോൺസ് ഏജ് സൊസൈറ്റിയുടെ സോഷ്യൽ സ്ട്രക്ചർ എത്തരത്തിലുള്ളതായിരുന്നു എന്ന് ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഏകദേശം 4 തവണയോളം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച ചോദ്യമാണ്. അതേപോലെ explain the consequences of the adoption of agriculture by human society. Human society agriculture അല്ലെങ്കിൽ കൃഷി എങ്ങനെയാണ് അഡോപ്റ്റ് ചെയ്തത്, അതിന്റെ കോൺസിക്വൻസസ് എത്തരത്തിലുള്ളതായിരുന്നു എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ചോദ്യം 4 തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനിറ്റിയുടെ സ്പ്രെഡ്, റോമൻ എംപയറിനകത്ത് ക്രിസ്ത്യാനിറ്റിയുടെ വ്യാപനം എങ്ങനെയായിരുന്നു എന്നുള്ളത് 4 തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. Then decline of feudalism in Europe. യൂറോപ്പില് ഫ്യൂഡലിസം ഡിക്ലൈൻ ചെയ്തത് അല്ലെങ്കിൽ ഫ്യൂഡലിസത്തിന്റെ ഒരു പതനം എങ്ങനെയായിരുന്നു എന്നുള്ളത് 5 തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമായിരുന്നു. Then താരതമ്യേന വളരെ പ്രാധാന്യം കുറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ പോർച്ചുഗീസ് ട്രേഡ്. ഇന്ത്യൻ ഓഷ്യൻ വഴിയുള്ള പോർച്ചുഗീസ് ട്രേഡിന്റെ ഇമ്പാക്ട്സ് എന്താണ് എന്നുള്ളത് ഒരു 3 തവണയാണ് അത് ചോദിച്ചിട്ടുള്ളത്. Then അതേ കൂട്ട് പ്രാധാന്യം കുറഞ്ഞ മറ്റൊരു ടോപ്പിക്കാണ് പ്രൊട്ടസ്റ്റനിസം എന്ന് പറയുന്ന യൂറോപ്പിലെ ഈ പ്രൊട്ടസ്റ്റനിസം എന്ന് പറയുന്ന മതത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു മൂവ്മെന്റിന്റെ എക്സ്പാൻഷൻ എങ്ങനെയാണ്, അതിന്റെ റൈസ് ഉയർച്ച എങ്ങനെയാണെന്നുള്ളത് 3 തവണയോളം ചോദിച്ചിട്ടുണ്ട്. Then medieval പീരീഡിൽ നിന്ന് മോഡേൺ പീരീഡിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ചോദ്യം 3 തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. Then മായ സിവിലൈസേഷന്റെ കൊളാപ്സ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എത്തരത്തിലുള്ളതായിരുന്നു എന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അതും 3 തവണയോളം ചോദിച്ച ചോദ്യമാണ്. Then bronze age സൊസൈറ്റിയിലെ ട്രേഡിന്റെ റോള് എത്തരത്തിലുള്ളതായിരുന്നു എന്ന് അനലൈസ് ചെയ്യാനായിട്ട് മറ്റൊരു ചോദ്യമുണ്ട്. അതും ഏകദേശം 3 തവണയോളം ചോദിച്ച ചോദ്യമാണ്. ഈ ഫ്രീക്വൻസി ടേബിൾ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്കത് എത്ര തവണ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഇതിനകത്ത് നമുക്കറിയാം ഏകദേശം കൂടുതൽ പ്രയോറിറ്റി വന്നിട്ടുള്ളത് ഗ്രീക്ക് അരിസ്റ്റോക്രസി വേഴ്സസ് പെസൻട്രി എന്ന് പറയുന്ന ചോദ്യം ഏകദേശം 5 തവണയോളം അത് ചോദിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അതേ കൂട്ട് ഫ്യൂഡലിസത്തിന്റെ ഡിക്ലൈൻ, അതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും അത് ഇത്തവണയും നിങ്ങൾ പഠിച്ചു പോകണം എന്നാണ് പറഞ്ഞു വരുന്നത്. Then നമ്മളൊരു പരീക്ഷയെ അപ്രോച്ച് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട നമ്മൾ ഒരു സ്ട്രാറ്റജി എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ആദ്യം തന്നെ ടൈം മാനേജ് ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് നമുക്കൊരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ആ ചോദ്യം വായിച്ച് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ അതിൻ്റെ ഒരു ഔട്ട്ലൈൻ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അതായത് ഞാൻ എങ്ങനെയായിരിക്കണം ആ ചോദ്യം അറ്റൻഡ് ചെയ്യേണ്ടത്, ഇൻട്രൊഡക്ഷൻ ആയിട്ട് എനിക്ക് ഏതൊക്കെ പോയിന്റ്സ് അതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് കഴിയും, അതിന്റെ മെയിൻ കോണ്ടന്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താനായിട്ട് കഴിയും, then അതിന്റെ ഒരു കൺക്ലൂസീവ് പാർട്ടായിട്ട് എന്തൊക്കെ എഴുതണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു 5 മിനിറ്റിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഔട്ട്ലൈൻ ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങളൊരു ഉത്തരം എഴുതാനായിട്ട് തുടങ്ങുക. അപ്പൊ കൃത്യമായിട്ട് ആ ഒരു ആൻസറിനൊരു സ്ട്രക്ചർ ഉണ്ടായിരിക്കും. Then പരമാവധി എഴുതുമ്പോൾ പാരഗ്രാഫായിട്ട് തന്നെ എഴുതാനായിട്ട് നോക്കുക. Then അതേ കൂട്ട് പരീക്ഷ എഴുതുമ്പോൾ എക്സാമ്പിൾസ് ധാരാളമായിട്ട് ഉപയോഗിക്കാനായി നോക്കുക. പരീക്ഷയിൽ എന്താണ് ഹിസ്റ്റോറിക്കൽ ഇവന്റ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എക്സാമ്പിൾ സഹിതം, ഉദാഹരണ സഹിതം കാര്യങ്ങൾ എഴുതാനായിട്ട് നോക്കുക. ഇത് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യുന്നതിന് ഉപകാരപ്പെടും. Then വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ തന്നെ റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. Then top 10 repeated ക്വസ്റ്റ്യൻസിന്റെ ഒരു പൈ ചാർട്ടാണ് അടുത്ത് തരുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഏത് പാഠത്തിനാണ് കൂടുതൽ പ്രയോറിറ്റി നൽകേണ്ടതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതില് 11% വരുന്നത് ഡിക്ലൈൻ ഓഫ് ഫ്യൂഡലിസം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അത് വളരെ പ്രാധാന്യം നൽകേണ്ട ടോപ്പിക്കാണ്. അതേപോലെ അരിസ്റ്റോക്രസി വേഴ്സസ് പെസൻട്രി എന്ന ടോപ്പിക്കിനും വളരെ അധികം പ്രാധാന്യം നൽകേണ്ടതുണ്ട്. ഇനി നമ്മളുടെ ഒരു പ്രഡിക്ഷൻ ആണ് അടുത്തതായിട്ട്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് ഏതൊക്കെ ബ്ലോക്കിൽ നിന്ന് ഏതൊക്കെ ടോപ്പിക്സ് നമുക്ക് ഇത്തവണയും പരീക്ഷയ്ക്ക് എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളതിന്റെ ഒരു പ്രഡിക്ഷൻ ചാർട്ടാണ് ഇനി നൽകാനായിട്ട് പോകുന്നത്. ഇതില് ഏർലി ഹ്യൂമൻ സൊസൈറ്റീസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്ന് ആദ്യത്തെ യൂണിറ്റിൽ നിന്നുള്ള കോൺസിക്വൻസസ് ഓഫ് അഗ്രികൾച്ചർ ഏകദേശം 80% സാധ്യതകൾ അതിന് ഇത്തവണയും നമ്മൾ കാണുന്നുണ്ട്. വളരെ ഹൈ ലെവലിൽ തന്നെ പഠിക്കേണ്ട അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയി പഠിച്ചിരിക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണത്. Then bronze age civilisation എന്ന് പറയുന്ന ബ്ലോക്കിലെ യൂണിറ്റ് 3, അതിലെ social structure of bronze age എന്ന് പറയുന്ന ടോപ്പിക്, അതും ഒരു 80% എക്സ്പെക്ടേഷൻ ഇത്തവണയും നമുക്ക് നൽകാവുന്നതാണ്. അടുത്തത് 100% നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ടോപ്പിക്കാണ് അരിസ്റ്റോക്രസി വേഴ്സസ് പെസൻട്രി കോൺഫ്ലിക്ട്. ഇത്തവണയും നമുക്ക് നിർബന്ധമായിട്ടും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ് അരിസ്റ്റോക്രസി വേഴ്സസ് പെസൻട്രി കോൺഫ്ലിക്ട് എന്ന് പറയുന്ന ടോപ്പിക്. അത് ആൻഷ്യന്റ് ഗ്രീസ് എന്ന് പറയുന്ന ബ്ലോക്കിലെ 5ാമത്തെ യൂണിറ്റിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. Then Roman empire എന്ന് പറയുന്ന ബ്ലോക്കിലെ 6ാമത്തെ യൂണിറ്റിലെ ക്രിസ്ത്യാനിറ്റി ഇൻ റോമൻ എംപയർ എന്ന് പറയുന്ന ചോദ്യം അല്ലെങ്കിൽ ആ ടോപ്പിക്, അത് നമുക്കൊരു 80% സാധ്യതയുണ്ടെന്ന് പറയാം. Then feudalism എന്ന് പറയുന്ന ബ്ലോക്കിലെ 14ാമത്തെ യൂണിറ്റായ ഡിക്ലൈൻ ഓഫ് ഫ്യൂഡലിസം 100% ഉറപ്പിക്കാവുന്ന ഒരു ചോദ്യമാണ്. Then trade and commerce എന്ന് പറയുന്ന ബ്ലോക്കിലെ യൂണിറ്റ് 16 Portuguese trade in Indian Ocean എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം നമുക്കൊരു 60% സാധ്യതകൾ കാണുന്നുണ്ട്. Then religion and society എന്ന് പറയുന്ന ബ്ലോക്കിലെ 21ാമത്തെ യൂണിറ്റായ റൈസ് ഓഫ് പ്രൊട്ടസ്റ്റന്റിസം എന്ന് പറയുന്ന ടോപ്പിക് 60% സാധ്യതയുണ്ട്. Then transition to modern എന്ന് പറയുന്ന മോഡേൺ പീരീഡ് എന്ന് കൂടിയുണ്ട്. അതിലെ 24ാമത്തെ യൂണിറ്റിലെ മിഡീവൽ ടു മോഡേൺ ട്രാൻസിഷൻ എന്ന് പറയുന്ന ടോപ്പിക് 60% സാധ്യത കാണുന്നുണ്ട്. ലാറ്റിൻ അമേരിക്ക എന്ന് പറയുന്ന ബ്ലോക്കിലെ 7ാമത്തെ യൂണിറ്റിലെ മായ സിവിലൈസേഷൻ 60% സാധ്യതയുണ്ട്. ബ്രോൺസ് ഏജ് എന്ന് പറയുന്ന ബ്ലോക്കിലെ 3ാമത്തെ യൂണിറ്റിലെ റോൾ ഓഫ് ട്രേഡ് അത് 60% സാധ്യതയുണ്ട്. അതായത് അതൊക്കെ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ചോദ്യങ്ങളാണ് എന്ന് പറയാനായിട്ട് കഴിയും.
Then nomadic empires എന്ന് പറയുന്ന ബ്ലോക്കിലെ 9ാമത്തെ യൂണിറ്റിലെ ഫോർമേഷൻ ഓഫ് നൊമഡിക് എംപയേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്, അത് 20% സാധ്യതയെ കാണുന്നുള്ളൂ. Then African societies എന്ന് പറയുന്ന ബ്ലോക്കിലെ 8ാമത്തെ യൂണിറ്റിലെ ഫറോനിക് ഈജിപ്ത് എന്ന് പറയുന്ന ടോപ്പിക് 20% സാധ്യത കാണുന്നുണ്ട്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PGയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
അപ്പൊ ഇതിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ്, അതായത് ഏകദേശം 70 മുതൽ 100% വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ അത്തരം ചോദ്യങ്ങൾ റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. എസ്സേ ടൈപ്പ് ഉത്തരങ്ങൾ നമ്മൾ എങ്ങനെ ഔട്ട്ലൈൻ ചെയ്യണം, എങ്ങനെ അതിലൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സ് ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് അതെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അത് പഠിക്കാനായിട്ട് നിങ്ങളൊരു പിയർ ടീച്ചിങ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് അങ്ങനെ നമുക്കത് പഠിക്കുകയാണെങ്കിൽ കുറെ കൂടെ പോയിന്റ്സ് നമുക്കത് ഓർത്തിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. Then medium priority ചോദ്യങ്ങൾ അല്ലെങ്കിൽ ടോപ്പിക്സ് ഏകദേശം ഒരു 40 to 69% സാധ്യതയോളം കാണുന്നുണ്ട്. അപ്പൊ അത്തരം ചോദ്യങ്ങൾക്കൊക്കെ നമുക്കൊരു റെഗുലർ ആയിട്ടുള്ള ഒരു ബ്രീഫ് റിവിഷൻ ആവശ്യമാണ്. ഫ്ലാഷ് കാർഡ് പോലെയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയാൽ നമുക്കത് കുറെ കൂടെ റിവൈൻഡ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. പിന്നെ അതേ കൂട്ട് കോൺസെപ്റ്റ് മാപ്പിംഗ് ഉണ്ടാക്കിയെടുക്കുക, നമുക്കത് റീകോൾ ചെയ്തെടുക്കുക, നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും കൂടെ ഓർത്തിരിക്കാനായിട്ട് അങ്ങനെ ഒരു കൺസെപ്റ്റ് മാപ്പിംഗ് ഉണ്ടാക്കിയെടുക്കുന്നത് ഹെൽപ്പ് ചെയ്യും. ഈ ലോ പ്രയോറിറ്റി ചോദ്യങ്ങൾ, അതായത് ഏകദേശം ഒരു 40% താഴെ നമ്മളത് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ടുള്ളൂ. പക്ഷെ അതും പീരിയോഡിക്കലി എങ്കിലും നമ്മളതൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. പിന്നെ പരീക്ഷയ്ക്ക് മുമ്പെങ്കിലും അതൊന്ന് സമ്മറൈസ് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് എഴുതി വെക്കുക. Then അവസാനമായിട്ട് നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ learnwise ന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. 3 മണിക്കൂറാണ് പരീക്ഷാ സമയം. മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 100 മാർക്കാണ്. 5 ചോദ്യമാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. ഓരോ ചോദ്യവും 500 വേർഡ്സ് വീതം ഉത്തരം എഴുതുന്ന രീതിയിലേക്കാണ് കൊണ്ടുവരേണ്ടത്.
ഓരോ സെക്ഷനിൽ നിന്നും നിങ്ങൾക്ക് പ്രധാനമായിട്ടും രണ്ട് സെക്ഷൻസ് ആണ് ഉണ്ടായിരിക്കുക. സെക്ഷൻ എ, സെക്ഷൻ ബി, അല്ലെങ്കിൽ സെക്ഷൻ 1, സെക്ഷൻ 2 എന്ന് പറയുന്ന രണ്ട് സെക്ഷൻ ഉണ്ടായിരിക്കും. അതിൽ ഒരു സെക്ഷനിൽ നിന്ന് അറ്റ്ലീസ്റ്റ് രണ്ട് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന രീതിയിലാണ് എക്സാം എഴുതേണ്ടത്. എല്ലാ ചോദ്യത്തിനും ഒരേ മാർക്കാണ്, 20 മാർക്ക് വീതമാണ്. അപ്പൊ സെക്ഷൻ എയിലെ ആദ്യത്തെ ചോദ്യം, 20 മാർക്കിന്റെ ആദ്യത്തെ ചോദ്യം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് കോൺസിക്വൻസസ് ഓഫ് അഗ്രികൾച്ചർ എന്ന് പറയുന്ന ബ്ലോക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. Then രണ്ടാമത്തെ ചോദ്യം, അത് ബ്ലോക്ക് 3യിലെ social structure of Bronze Age societies എന്ന് പറയുന്ന പാഠത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ബ്ലോക്കിൽ നിന്നുള്ള ചോദ്യമാണ്. Then അഞ്ചാമത്തെ ബ്ലോക്കിൽ നിന്ന് അരിസ്റ്റോക്രസി വേഴ്സസ് പെസൻട്രി എന്ന് പറയുന്ന ടോപ്പിക്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം Christianity in the Roman Empire എന്ന് പറയുന്ന ടോപ്പിക്, 6 മുതൽ 10 വരെ ബ്ലോക്കുകളിലായിട്ടാണ് അതിന് ഉത്തരം കിടക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ള ചോദ്യമാണ് നാലാമത്തെ ചോദ്യം. അഞ്ചാമത്തെ ചോദ്യം വരുന്നത് ഷോർട്ട് നോട്ട് ഉത്തരങ്ങളായിട്ടാണ്. അപ്പൊ ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ നമ്പർ 5 എന്നിട്ട് ഇപ്പൊ ഇവിടെ നമുക്കൊരു 4 ഓപ്ഷൻസ് കാണാവുന്നതാണ്. ഈ 4 ഓപ്ഷൻസിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം അറിയാവുന്ന ഏതെങ്കിലും രണ്ടെണ്ണം, ഇപ്പൊ ഉദാഹരണത്തിന് 1ഉം 2ഉമാണ് അറിയാവുന്നതെങ്കിൽ 1 എന്ന് നമ്പർ ഇട്ട് ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം എഴുതാം. അതേപോലെ 2 എന്ന് ഉത്തരമിട്ട് രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം എഴുതാം. ഇപ്പൊ 3ഉം 4ഉം ആണ് അല്ലെങ്കിൽ 2ഉം 3ഉം ആണെങ്കിൽ ഇതേ പാറ്റേണിൽ തന്നെ ഉത്തരം എഴുതാം. എന്ത് തന്നെ ആയാലും ഷോർട്ട് നോട്ടിൽ നിന്ന് 2 ചോദ്യങ്ങൾക്കാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും പല ടോപ്പിക്കിൽ നിന്നുള്ള അല്ലെങ്കിൽ പല ബ്ലോക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ കാണാവുന്നതാണ്. ബ്ലോക്ക് 7ലെ മായ സിവിലൈസേഷനിൽ നിന്നുള്ള ഒരു ചോദ്യമാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് നൽകിയിട്ടുള്ളത്. ബ്ലോക്ക് 3യിലെ റോൾ ഓഫ് ട്രേഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ് അടുത്ത ചോദ്യം. ബ്ലോക്ക് 11ലെ ഉമയ്യദ് ഡൈനാസ്റ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം പോർച്ചുഗീസ് ട്രേഡ് എന്ന് പറയുന്ന ടോപ്പിക്, ബ്ലോക്ക് 16ലെ പോർച്ചുഗീസ് ട്രേഡ് എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ് നാലാമത്തെ ചോദ്യം. വ്യത്യസ്ത ചോദ്യങ്ങളായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ അകത്ത് ഉണ്ടായിരിക്കുക. Then section ബിയിലെ ആദ്യത്തെ ചോദ്യം, ആറാമത്തെ ചോദ്യം, the decline of feudalism എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യം പ്രൊട്ടസ്റ്റന്റിസം എന്നുള്ള ടോപ്പിക്, ബ്ലോക്ക് 21ലെ മാർട്ടിൻ ലൂതറുടെയും ജോൺ കാൽവിന്റെ ഒക്കെ പ്രൊട്ടസ്റ്റന്റിസത്തെ കുറിച്ചുള്ള ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യം മിഡീവൽ ടു മോഡേൺ ട്രാൻസിഷൻ എന്ന് പറയുന്ന ടോപ്പിക്, ബ്ലോക്ക് 24ലെ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ് എട്ടാമത്തെ ചോദ്യം. ഒൻപതാമത്തെ ചോദ്യം പോർച്ചുഗീസ് ഇന്ത്യൻ ഓഷ്യൻ ട്രേഡിനെ പറ്റിയുള്ള ചോദ്യമാണ്. അപ്പൊ നമുക്ക് മാക്സിമം പ്രതീക്ഷിക്കാവുന്നത് 10 ചോദ്യങ്ങളാണ്. ഈ 10 എണ്ണത്തിൽ നിന്നുമാണ് നമ്മളൊരു 5 എണ്ണം റാൻഡമായി പിക്ക് ചെയ്ത് ഉത്തരം എഴുതേണ്ടത്. പത്താമത്തേതും നമുക്കൊരു ഷോർട്ട് നോട്ട് ചോദ്യമാണ് തന്നിട്ടുള്ളത്.
അപ്പൊ ഇവിടെ ആദ്യത്തെ ചോദ്യമായിട്ട് വരുന്നത് ബ്ലോക്ക് 20-ലെ സയന്റിഫിക് അഡ്വാൻസസ് എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം ബ്ലോക്ക് 22-ലെ മിഡീവൽ അർബനൈസേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യം ബ്ലോക്ക് 17-ലെ ബഞ്ചാറാസ് എന്ന് പറയുന്ന ഗ്രൂപ്പിനെ കുറിച്ചുള്ള, നമുക്കറിയാം അതൊരു ട്രേഡിംഗ് ഗ്രൂപ്പാണ്. ആ ട്രേഡിംഗ് ഗ്രൂപ്പിനെ കുറിച്ചുള്ള ചോദ്യമാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം ഗൺ പൗഡർ റവല്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ബ്ലോക്ക് 23-ലെ ഗൺ പൗഡർ റവല്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ കോൺസിക്വൻസസ് എഴുതാനാണ് നാലാമത്തെ ചോദ്യം വരുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ആയിട്ട് learnwise നിങ്ങൾക്ക് പ്രാക്ടീസിന് വേണ്ടി തരുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഇതൊക്കെ ആൻസർ ചെയ്ത് നോക്കുക. Okay, thank you.